രാഷ്ട്രീയമായും ഇന്ത്യയിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും വലിയ ഭാവി മുന്നിൽ കാണുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ KC Venugopal MP ഈ ചടങ്ങിന് കിട്ടിയതിൽ ഞങ്ങൾ അതിയായ ചരിത്ര മുഹൂർത്തമായി ഞങ്ങളുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകുമെന്നുള്ള എറണാകുളം പ്രസ് ക്ലബിന്റെ വരുംകാല പ്രവർത്തനത്തിൽ വേണുവേട്ടന്റെ ഒരു സഹായവും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു. സംസ്ഥാന സമ്മേളനത്തിൽ അടക്കം വേണുവേട്ടന്റെ സഹകരണം ഞങ്ങൾ ഈ സമയത്ത് നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
ജില്ലയിൽ നിന്നുള്ള MP ആണെങ്കിൽ പോലും നമ്മെ വളരെ ചേർത്ത് നിർത്തുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്ത KCയോടുള്ള ഞങ്ങളുടെ ഒരു നന്ദി പ്രകടനം കൂടിയാണിത്.
പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ഗോപൻ, സെക്രട്ടറി ഷജീവ്, പ്രിയപ്പെട്ട അഷ്റഫ്, ഷിയാസ്, സിദ്ധി, ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, വളരെ ഹ്രസ്വവും ലളിതവുമെങ്കിലും ഒരു ഉദാത്തമായ ചടങ്ങായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സത്യത്തിൽ കഴിഞ്ഞ ദിവസം ഷെഡിൽ പറഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയത് ഇന്ദിരാജിയാണ് ഈ പ്രസ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തത്. അത് സത്യത്തിൽ വളരെ ഒരു അപൂർവതയുള്ള ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം തന്നെ. ഇന്ദിരാഗാന്ധിജി പോലുള്ളൊരു വ്യക്തി എറണാകുളം പ്രസ് ക്ലബ്ബ്, അത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പ്രസ് ക്ലബ് പ്രസ്ഥാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആ ദിവസം ഡിസംബർ 15 ആയതുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് എനിക്ക് വലിയ ഈ വാർഷിക ദിവസം ഇവിടെ നിങ്ങളോടൊപ്പം ഒത്തുചേരാൻ കഴിഞ്ഞതിൽ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. മാധ്യമപ്രവർത്തനം ഒരുപാട് ഭീഷണികളെ നേരിടുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സത്യസന്ധമായിട്ട് മാധ്യമപ്രവർത്തനം നടത്തുക എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇന്ന് പ്രയാസകരമായിരിക്കുന്ന സാഹചര്യത്തിലാണുള്ളത്. ഞാനിത് പറയുന്നത് ഒരു രാഷ്ട്രീയ വശം വെച്ചുകൊണ്ട് മാത്രമല്ല, എത്രയോ അനുഭവങ്ങൾ എഡിറ്റേഴ്സ് ഗിൽഡിനടക്കമുണ്ടായ അനുഭവങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. മണിപ്പൂരിലെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ അവർക്കെതിരെ ഉണ്ടായിട്ടുള്ള നീക്കങ്ങൾ, നമ്മുടെ സിദ്ദിഖ് കാപ്പനെതിരെ ഉണ്ടായിട്ടുള്ള നീക്കങ്ങൾ, ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്തത്. എന്തിനേറെ ഒരു ടെലിവിഷൻ സ്ഥാപനത്തെ തന്നെ ഹൈജാക്ക് ചെയ്തത് NDTV എന്നുള്ള സ്ഥാപനത്തെ റെയ്ഡ് നടത്തിയിട്ട് ആ സ്ഥാപനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ പേരിലാണ് അതിന്ന് വലിയൊരു കുത്തക മുതലാളിയുടെ കയ്യിൽ കിടക്കുന്നത്. എന്നിരുന്നാലും സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇന്നും അത് സ്വീകരിച്ചുകൊണ്ട്, ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. മാധ്യമ പ്രവർത്തനമെന്ന് പറയുന്നത് തന്നെ ഒരുപാട് ചലഞ്ചുള്ള ഒരു ജോലിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അത്തരം ചാലഞ്ചുകൾ ഏറ്റെടുക്കാൻ നടത്തുന്ന നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫോർത്ത് എസ്റ്റേറ്റ് ആയിട്ടുള്ള പ്രസ്, മീഡിയ. പക്ഷേ അത് അവരുടെ ധർമ്മം നിർവഹിക്കുക കൂടി ചെയ്യണം. ദേശീയ കോർപ്പറേറ്റ് മാധ്യമങ്ങളിൽ, ഞാൻ വെർണാക്കുലർ മാധ്യമങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, വളരെ ശ്രദ്ധേയമാണ്. എത്രയും പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ടായപ്പോലും അത് ചർച്ചയാകാറില്ല. നമുക്കറിയാം, സമ്പത്ത് നടന്ന അതിദാരുണമായിട്ടുള്ള സംഭവം, 5 പേരെ ജീവനോടെ പോലീസ് സേന വെടിവെച്ച് കൊല്ലുന്ന കാര്യമുണ്ടായിട്ട് ദേശീയ മാധ്യമങ്ങൾ എത്ര പേരെ അത് ചർച്ച ചെയ്തിട്ടുണ്ട്? ദേശീയ മാധ്യമങ്ങളിൽ പലതിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അത് നമ്മുടെ ജനാധിപത്യത്തെ എത്രമാത്രം ശക്തിപ്പെടുത്തും. ലോക്സഭാ ടെലിവിഷൻ ചാനൽ പോലും എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഞങ്ങളെ ആരും കാണിക്കാറേ ഇല്ല. അത് പ്രധാനമന്ത്രിയുടെയും ഭരണപക്ഷത്തിൻ്റെയും മുഖം കാണിക്കാനുള്ള ചാനലായി മാത്രം അവതരിപ്പിച്ചിരിക്കുകയാണ്.
ഇതാണോ ഞങ്ങളെ കോൺസ്റ്റിറ്റ്യൂഷൻ ചർച്ചയായിരുന്നു ഇന്നലെയും മിനിഞ്ഞാന്ന്. ഞങ്ങൾ കണ്ടിട്ടുണ്ടാകും ആ ചർച്ചകളിൽ. എത്ര ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ഒരു ടെലിവിഷനും കാണിക്കാറില്ല. അപ്പോൾ ഇത് സത്യത്തിൽ നമ്മുടെ രാജ്യത്തിലെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തേണ്ട റോളിന് പകരം ദുർബലപ്പെടുത്താനും ഒരു കേന്ദ്രീകൃത ഭരണ സംവിധാനത്തെ മാത്രം പുകഴ്ത്താനും വേണ്ടിയിട്ടുള്ളതായിട്ട് ഞാൻ എല്ലാവരെയും പറയുന്നില്ല. ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ സംസ്ഥാനത്തെ മീഡിയകളൊക്കെ അതിൽ നിന്ന് കുറേയേറെ വ്യത്യസ്തമാണെന്നുള്ള കാര്യം ഞാൻ ചലഞ്ചിങ് ജോബ് ഏറ്റെടുക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഭീഷണി കത്തുകളും ഭീഷണി സന്ദേശങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കാറുണ്ടെന്നുള്ള എനിക്കറിയാവുന്ന കാര്യം. അപ്പോൾ ഇത് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ മാധ്യമപ്രവർത്തകരോടും എനിക്കുള്ള അഭ്യർത്ഥന, റിപ്പോർട്ടുകളുടെ ഉറവിടം നമ്മൾ നോക്കിയിട്ട് ആ ഉറവിടം ഒന്ന് സ്ഥിരപ്പെടുത്തി വേണം ഇത് ചെയ്യാൻ. ഇന്നലെ ഒരു വാർത്ത കണ്ട് ഞാൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഉറങ്ങാൻ പറ്റിയിട്ടില്ല ഇന്നലെ ആ വാർത്ത കേട്ടിട്ട്. അതായത് എന്നെക്കുറിച്ചുള്ളൊരു വാർത്തയാണ് ഒരു ചാനലിൽ പ്രസിദ്ധീകരിച്ചത്. ഞാനൊരു രാഷ്ട്രീയ നേതാവിനെ കണ്ടു, രമേശ് ചെന്നിത്തലയുമായിട്ടാണ് കണ്ടത്. എൻ്റെ വീട്ടിൽ വന്ന് അദ്ദേഹം വന്ന് കണ്ടു. റിപ്പോർട്ട് ചെയ്യുന്നവർ ഒന്നുകിൽ എൻ്റെ ഓഫീസിൽ അറ്റ്ലീസ്റ്റ് വെരിഫൈ ചെയ്യണം, എന്നോട് വെരിഫൈ ചെയ്യണം. ഇതില്ലാതെ അങ്ങ് പടച്ചു വിടുകയാണ്. KC വേണുഗോപാലിനെ കണ്ടു, എല്ലാ കാര്യങ്ങളും തീരുമാനമായി. കേരളത്തിലെ PCCയെ മറികടന്നിട്ടാണ് അദ്ദേഹം കാണുന്നത്. അല്ല, ഒരു മാധ്യമ പ്രവർത്തനത്തിൻ്റെ എല്ലാ പരിധികളും സീമകളും വിട്ടിങ്ങനെ പോകാൻ പറ്റുമോ? നമ്മുടെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ റിപ്പോർട്ടിന് ആധാരമായിട്ടുള്ള എന്തെങ്കിലും ചെറിയ കണികകളെങ്കിലും ഉണ്ടാവണ്ടേ? അപ്പോൾ ഈ സ്വന്തം വിശ്വാസ്യത തകർക്കുന്ന ഇത്തരം മാധ്യമ പ്രവർത്തനങ്ങളെ നമുക്ക് എങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റും? ഒരുപാട് നല്ല മാധ്യമ പ്രവർത്തകർ, ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നടത്തുന്നവർ, ഒരുപാട് ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ച് ഈ മേഖലയിൽ നിൽക്കുന്നവർ, ഞാൻ അവർക്ക് അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഇപ്പം നമുക്കറിയാം, ഓരോ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി രാവും പകലും ഉറക്കമൊഴിഞ്ഞ് മഴ, ഇപ്പം പ്രളയം വന്നാലും അപകടങ്ങൾ ഉണ്ടായാലും ഏത് സ്ഥലത്തും ആരെക്കാളും കൂടുതൽ അധ്വാനിക്കുന്നവർ മാധ്യമപ്രവർത്തകരാണ്. അത് വിഷ്വൽ മീഡിയ ആയാലും പ്രിൻറ്റ് മീഡിയ ആയാലും ഒക്കെ തന്നെ. അതിനിടയിൽ ഇത്തരം വിശ്വാസ്യതകളില്ലാത്ത വാർത്തകൾ കൂടി വരുമ്പോൾ അതത് പൊതുവായിട്ടുള്ള മാധ്യമ സമൂഹത്തിനൊരു പുഴുക്കുത്തായിട്ടാണത് മാറ്റപ്പെടുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സന്ദർഭത്തിൽ അത് പറയേണ്ടി വന്നത് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാനിന്നലെ പാർലമെൻറ്റിലായതുകൊണ്ട് കണ്ടില്ല, രാത്രിയാണ് എന്നോട് ആരോ വിളിച്ച് പറഞ്ഞത് ഇങ്ങനൊരു വാർത്ത. അതാരോ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്.
നടക്കാത്ത സംഭവം എങ്ങനെയാണ്? ഞാനിത് ഡീറ്റെയിൽ നോക്കിയപ്പോൾ ആധികാരികമായിട്ട് പറയാണ്, ഇത്ര ഇത് ഇന്നയാളൊപ്പം കണ്ടിരിക്കുന്നു. അപ്പോൾ അത് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, രണ്ട് മൂന്ന് തരത്തിലുള്ള രാജ്യത്തെ പ്രത്യേകമായിട്ടുള്ള ഈ സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തനം, സ്വതന്ത്രമായ നിഷ്പക്ഷവുമായ മാധ്യമപ്രവർത്തനം, അത് ഞങ്ങൾ ഭരിക്കുമ്പോഴും ഏത് ഗവൺമെൻറ് ഭരിച്ചാലും ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണെന്നുള്ളൊരു സംശയമില്ല. ഞങ്ങൾ കേരളത്തിൽ ഞങ്ങളൊക്കെ ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റിലൊക്കെ കൂളായിട്ട് പോകാമായിരുന്നു. ഇപ്പോൾ സെക്രട്ടേറിയറ്റിനകത്തോട്ട് കയറാൻ പറ്റില്ല, കേന്ദ്രത്തിലേക്ക് പിന്നെ അങ്ങോട്ട് അടുക്കാനും പറ്റില്ല. നമ്മുടെ പ്രധാനമന്ത്രി 10 വർഷത്തിനിടയിൽ ഒരു പ്രാവശ്യം പോലും മാധ്യമപ്രവർത്തകരെ കണ്ടിട്ടില്ല. മുൻപ് പ്രധാനമന്ത്രിമാർ വിദേശയാത്ര നടത്തുമ്പോൾ മാധ്യമപ്രവർത്തകരെ ഒന്നിച്ചു കൂട്ടി കൊണ്ടുപോയിട്ടാണ് ആ വിദേശയാത്രകളിൽ ഉണ്ടാകുന്ന ഈ രാജ്യത്തിൻ്റെ എല്ലാ സംഭവവികാസങ്ങളും ചർച്ച ചെയ്യുക. സംഭവമേ ഇല്ല. പക്ഷേ എന്നാലും ഒരക്ഷരം എഴുതിയാൽ പിറ്റേന്ന് ED ആണ് എന്നുള്ളത് കൊണ്ട് എഴുതുന്നവരാരും തയ്യാറാവുന്ന സാഹചര്യമാണ്. എല്ലാവരും അടിയന്തരാവസ്ഥയാണ് ഏറ്റവും വലിയ പത്രമാരണ കാലഘട്ടമെന്ന് പറയാറുണ്ട്. ഞാനതിനെ ന്യായീകരിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. പക്ഷെ അതിനേക്കാൾ എത്രയോ അപ്രഖ്യാപിതമായ പത്രമാരണം നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. അത് തിരിച്ചറിയാൻ മാധ്യമ സമൂഹവും കൂടി തയ്യാറാകണം. എന്തായാലും എറണാകുളം പ്രസ് ക്ലബിനൊരു ഗ്ലോറിയസ് പാസ്റ്റുണ്ട്. വലിയ പത്രപ്രവർത്തകർ, ഒരുപാട് നല്ല പത്രപ്രവർത്തകർ, കഴിവുള്ള, ഊർജ്ജസ്വലതയുള്ള, തൻ്റെ കഴിവുകൾ പ്രത്യേകമായി രേഖപ്പെടുത്താൻ അവസരം കിട്ടിയ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് പേര് ജോലി ചെയ്തതാണ് ഈ പ്രസ് ക്ലബ്ബ്. അപ്പോൾ അവരുടെ ഒരു ലെഗസിയിൽ നിൽക്കുന്ന ഈ പ്രസ് ക്ലബ്ബ് ഇന്ന് അതിൻ്റെ സംഘാടകരായി നിൽക്കുന്ന ആളുകൾ അവരും പ്രഗത്ഭരായ ആളുകളാണ്. അവർ ഇത്തരമൊരു സാന്ദർഭികമായിട്ടാണെങ്കിലും ലളിതമായിട്ടാണെങ്കിലും ഇത്തരം ഒരു ചടങ്ങിനെക്കുറിച്ച് ആലോചിച്ചത്, അപ്പോൾ ആലോചിച്ചപ്പോൾ എൻ്റെ കൂടി പേര് ആലോചിച്ചതിൽ എനിക്ക് അങ്ങേയറ്റത്തെ നന്ദിയുണ്ട്, വളരെയേറെ കടപ്പാടുണ്ട്. അത് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ വിജയങ്ങളും എറണാകുളം പ്രസ് ക്ലബിനും പത്രപ്രവർത്തകർക്കും അവരുടെ പത്രപ്രവർത്തന കരിയറിനും എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ചർച്ചയ്ക്ക് ശേഷമാണ് ദേശീയ തലത്തിൽ വലിയ നേതാക്കളെല്ലാം ഭരണഘടനാ ചർച്ചയിൽ കെ സി എങ്ങനെയാണ് വിലയിരുത്തുന്നത്? പ്രധാനമന്ത്രിയുടെ ആരോപണങ്ങൾ കോൺഗ്രസിനെതിരായി?
അല്ല, പ്രധാനമന്ത്രിയുടെ ആരോപണങ്ങൾ ഏതാണ് പുതിയ ആരോപണം? അദ്ദേഹം കഴിഞ്ഞ 10 കൊല്ലം നടത്തിയ പാർലമെൻറ്റ് പ്രസംഗങ്ങളുടെ ഒരു ആവർത്തനം എന്നതിലപ്പുറത്ത് വേറെ ഒന്നും അതിനകത്തുണ്ടായില്ല. ബേസിക്കലായിട്ട് അദ്ദേഹം കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ ആ ചർച്ച ഉപയോഗിക്കുകയായിരുന്നു. അതും അതിനകത്ത് ഒരു പുതിയ കാര്യം ഒന്നുപോലും ഉണ്ടായിരുന്നില്ല. പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കല്ലാതെ കഴിഞ്ഞ 10 കൊല്ലക്കാലം ഭരണഘടനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രതിപക്ഷ ഭാഗത്തു നിന്ന് ഉയർന്ന ചോദ്യങ്ങൾക്ക് ഒന്നിനു പോലും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. മണിപ്പൂർ എന്ന് പറയുന്നൊരു വാചകം പോലും അദ്ദേഹം ഉദ്ധരിച്ചില്ല.
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമായ മണിപ്പൂർ കഴിഞ്ഞ 19 മാസക്കാലമായിട്ട് ഏറ്റവും തകർന്നു കിടക്കുന്ന, അതുപോലെ പിന്നെ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ അത്രയും സങ്കടകരമായ ഒരവസ്ഥയിൽ നിൽക്കുന്ന സംസ്ഥാനത്തിൻ്റെ കാര്യം ചർച്ചയിൽ പങ്കെടുത്തവരെല്ലാം പറഞ്ഞു. പക്ഷേ പ്രധാനമന്ത്രി ഒരു വാക്ക് മണിപ്പൂർ എന്ന് പോലും പറഞ്ഞില്ല. മണിപ്പൂർ എന്ന പോലെ മദാനി ഇഷ്യൂ രാജ്യത്ത് ഏറ്റവും കത്തി നിൽക്കുന്നൊരു ഇഷ്യൂ ആണ്, ഏറ്റവും വലിയ അഴിമതി ആരോപണമാണ്. അതിനെക്കുറിച്ച് പ്രധാനമന്ത്രിയെക്കുറിച്ചാണ് ആ ചോദ്യങ്ങൾ മുഴുവൻ വന്നത്. ഒരക്ഷരം മിണ്ടിയില്ല. അദ്ദേഹത്തിൻ്റെ മുഴുവൻ കാര്യം അടിയന്തരാവസ്ഥയെക്കുറിച്ചും ഇതൊക്കെ തന്നെ അദ്ദേഹം പല പ്രാവശ്യവും പറഞ്ഞതാണ്. അതല്ലാതെ അതിലൊത്തിരി പുതുമയുള്ള ഒരു കാര്യവും പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ല. മറിച്ച് പ്രതിപക്ഷം ആ ചർച്ച ഇന്ന് രാജ്യത്ത് നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെയും ജനാധിപത്യ ധ്വംസനങ്ങളെയും ഭരണകൂട ഭീകരതയെയും ഉയർത്തിക്കാണിക്കാനുള്ള ഒരു അവസരമാക്കി മാറ്റുകയാണ് ചെയ്തത്.
പാർലമെന്റ് തടസ്സപ്പെടുത്തുക എന്നുള്ള സമീപനം തന്നെ ആയിരിക്കും ഇനിയും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്.
ഇല്ല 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 ഇല്ല, ഞങ്ങൾ പാർലമെൻറ്റ് തടസ്സപ്പെടുത്തിയിട്ടില്ലല്ലോ. ഞങ്ങളാകെ പറഞ്ഞത് സത്യത്തിൽ പിന്നെ അമേരിക്കൻ കോടതിയുടെ ഒരു ശക്തമായിട്ടുള്ള ഇത് വന്നു, വിധി വന്നു. അതിനടിസ്ഥാനത്തിൽ ഇന്ത്യയിലാണ് ഏറ്റവും വലിയൊരു കറപ്ഷൻ നടന്നതെന്ന് അമേരിക്കൻ കോടതി പറയുന്ന അവസരം ഉണ്ടായപ്പോൾ അത് പാർലമെൻറ്റ് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അത് ചർച്ച ചെയ്യാൻ അവർ തയ്യാറായില്ല. എന്നിട്ടും ഞങ്ങൾ സഹകരിച്ചു. പക്ഷേ ഈ പ്രാവശ്യത്തെ പിന്നെ സഭ നടക്കാതിരിക്കാൻ പ്രധാനപ്പെട്ട കാരണം ഭരണപക്ഷമായിരുന്നു. ഭരണപക്ഷത്തിന് സഭ നടത്താൻ ആഗ്രഹമില്ലായിരുന്നു. പിന്നെ അവസാനം പ്രതിപക്ഷം അങ്ങ് വഴങ്ങിക്കൊടുക്കുകയായിരുന്നു, എന്തിനും വേണ്ടി വഴങ്ങിക്കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് സഭ നടത്തണമെന്നുള്ള ഒറ്റ താല്പര്യം അനുസരിച്ച്. അതുകൊണ്ട് ഞങ്ങൾ സഭ തകർക്കാനില്ല.
സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടനാ ചർച്ചകളൊക്കെ വളരെ സജീവമായി നടക്കുന്നുണ്ട് മാധ്യമങ്ങളിൽ. അത് ആ പുനഃസംഘടന ഉണ്ടാകുമോ, എന്താണ്?
അപ്പോൾ രണ്ടാമത്തത് കേട്ടപ്പോഴാണ് എനിക്കത് ആശ്വാസമായത്. അവിടെ മാത്രമേ നടക്കുന്നുള്ളൂ ചർച്ച, വേറെ എവിടെയും നടക്കുന്നില്ല.
കോൺഗ്രസിൽ അത്തരം ചർച്ചകളൊന്നും
കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു ചർച്ചകളും ഇപ്പോൾ തുടങ്ങിയിട്ടില്ല.
ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന്റെ അതെന്താണ് പാർട്ടിയുടെ തീരുമാനം?
അത് പ്രായോഗികമേ അല്ല. ഇന്ത്യ പോലൊരു രാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങൾക്കും 5 വർഷത്തെ കാലാവധിയിലുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു രാജ്യത്ത് ഇത് വൺ നാഷൻ വൺ ഇലക്ഷന് വേണ്ടിയിട്ടല്ല, വൺ നാഷൻ നോ ഇലക്ഷന് വേണ്ടിയിട്ടാണ് വരാൻ വേണ്ടി പോകുന്നത്. വൺ നാഷൻ നോ ഇലക്ഷൻ, ഇതാണ് അജണ്ട. അതിന് വേണ്ടിയിട്ടാണ് വൺ നാഷൻ വൺ ഇലക്ഷൻ എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഇന്ത്യ പോലുള്ള ഈ രാജ്യത്ത് ഇത്രയേറെ കോംപ്ലക്സിറ്റി ഉള്ള ഈ രാജ്യത്ത് എങ്ങനെയാണ് അത് പ്രായോഗികമാവുക? അത് പ്രായോഗികമാവില്ല, അത് പാർലമെൻറ്റ് അംഗീകരിക്കുകയുമില്ല.
കോൺഗ്രസ് ലീഗലി ഈ പരിപാടി.
തീർച്ചയായിട്ടും ഞങ്ങളതിനെ എതിർക്കും. അല്ല, അതിൻ്റെ പ്രായോഗിക അവസ്ഥയല്ലേ ഞങ്ങൾ പ്രായോഗികമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഞങ്ങൾ മാത്രമല്ല, മിക്കവാറും രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കുന്നവരെ തന്നെ അനുകൂലിക്കുമെന്നുള്ളത് കണ്ടറിയാം.
മിക്കവാറും പ്രധാനപ്പെട്ട വിഷയങ്ങളിലെല്ലാം കൂടിയാലോചനയോടെയാണ് തീരുമാനമെടുക്കുന്നത്. അതിനകത്ത് എവിടെയെങ്കിലും കൂടിയാലോചന കുറവുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർക്കാനുള്ള ഒരു സിസ്റ്റം ഇന്ന് കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. അത് ചെയ്യുകയും ചെയ്യും. പിന്നെ ആരായാലും പരസ്യവേദിയിലേക്ക് പോയി കോൺഗ്രസിൻ്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ പുറത്തു പറയുന്നത് പാർട്ടിക്ക് ഗുണപരമായ കാര്യമല്ല. അത് അനുവദിക്കാനും പ്രയാസമുണ്ട്. അത് എല്ലാവരും അതിൽ നിന്ന് പിന്തിരിയണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കോൺഗ്രസ് നേതാക്കന്മാർ അത് ചെറുതായാലും വലുതായാലും ആരായാലും കോൺഗ്രസിൻ്റെ അകത്തെ ആഭ്യന്തര കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്ന് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം അല്ല. കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഈ സർക്കാരിൽ നിന്നും ഒരു മോചനമുണ്ടാക്കി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരാനും ഭൂരിപക്ഷം പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരണസമിതികൾ തിരിച്ചു പിടിക്കാനും വേണ്ടിയിട്ടുള്ള വലിയ ആഗ്രഹത്തോടുകൂടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് പാലക്കാടും വയനാടും ചേലക്കരയിലും ഒക്കെ ഉണ്ടായിട്ടുള്ള റിസൾട്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നേതാക്കന്മാരെല്ലാവരും, ഞാനടക്കമുള്ളവർ നേതാക്കന്മാരെല്ലാവരും പാർട്ടിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് പാർട്ടി വേദികളിലും ഫോറത്തിലും പറഞ്ഞ് പുറത്ത് ഇത്തരം കാര്യങ്ങൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് വിനയപുരസ്സരം എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ തദ്ദേശ പരാമർശം നടത്തിയ അനന്തുകുമാർ ശേഖർ ഗുപ്ത ഇംപീച്ച് ചെയ്യാനുള്ള നീക്കമുണ്ടോ? ശേഖർ ഗുപ്ത ഇംപീച്ച് ചെയ്യാനായിട്ട്.
പിന്നെ അത് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു രാജ്യസഭയിൽ. കാരണം അതാ ഞാൻ പറഞ്ഞത്, ജുഡീഷ്യറി എന്ന് പറയുന്നത് ഒരു ജഡ്ജി തന്നെ പോയി പരസ്യമായിട്ട് ആർ സംഘപരിവാറിൻ്റെ വേദിയിൽ പോയി പ്രസംഗിക്കുകയാണ് ജഡ്ജ്. മറ്റൊരു ജഡ്ജി പാർലമെൻറ്റിൽ മത്സരിച്ചു, നിങ്ങൾ കണ്ടു, MP ആയി ഇപ്പം. അതേ ബംഗാളിലെ ജഡ്ജിയായിരുന്നു, ജഡ്ജി സ്ഥാനം രാജിവെച്ച് നേരെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുക ചെയ്യുന്നത്. ജുഡീഷ്യറി പോലും സ്വതന്ത്രമല്ലാതാക്കുന്ന എല്ലാ സംവിധാനവും ഉണ്ടായ തെളിവാണത്. അത് ഇംപീച്ച്മെൻറ്റ് പ്രമേയം നമ്മൾ മൂവ് ചെയ്യും.
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇനിയും അധികം നാളില്ല. അപ്പം നിലവിലെ നേതൃത്വവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഒരു മാറ്റങ്ങൾ വല്ലാൻ സാധ്യതയുണ്ടോ? പൂർണ്ണ സജ്ജമായി തന്നെ നേതൃത്വം നേതൃത്വമായിട്ട്.
അല്ല, പാർട്ടിക്കിപ്പോൾ ഒരു നേതൃത്വമുണ്ട്, ആ നേതൃത്വമായിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നേതൃത്വത്തിൻ്റെ മാറ്റവും കാര്യങ്ങളും ഒക്കെ തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡാണ്. അത് ആ സന്ദർഭത്തിൽ ഏതെങ്കിലും സന്ദർഭത്തിൽ ആവശ്യമായി വന്നാൽ ഹൈക്കമാൻഡിൻ്റെ മുമ്പിലുണ്ടാകുന്ന ഒരു തീരുമാനം മാത്രമാണ്, അല്ലാതെ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ അതില്ല.
PV അൻവറുമായിട്ട് ഇന്നലെ ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറയുന്നു. PV അൻവറിനെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ
അത് മറ്റൊരു പ്രശ്നം. അതൊരു ആ കാര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എൻ്റെ പോയിൻ്റ് അത്രയേ ഉള്ളൂ. ഞാൻ ചർച്ച നടത്തി, എൻ്റെ വീട്ടിൽ വന്ന് ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഒരു മാധ്യമം എങ്ങനെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യും?
അല്ല, അവരുടെ
അത് അത് അതിൻ്റെ ആ മെറിറ്റിലേക്ക് ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു അവസരം വന്നാലല്ലേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ടു.
സന്ദീപ് വാര്യരെ, കടുത്ത കോൺഗ്രസ് വിമർശകനായ സന്ദീപ് വാര്യരെ അങ്ങോട്ട് പോയി കണ്ടിരുന്നു കോൺഗ്രസ് നേതാക്കൾ സന്ദീപ് വാര്യരെ കൊണ്ടുവരാനായിട്ട്.
ആര്?
പക്ഷേ ഈ പഴയൊരു കോൺഗ്രസ്സുകാരനാണ് PV Anwar.
കൊണ്ടുവരുന്നതിന് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു മുൻകൈ എടുക്കുമോ എന്നുള്ളതാണ്.
അല്ലല്ല അല്ല, അത്തരം കാര്യങ്ങൾ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാർ ചർച്ച ചെയ്തെടുക്കുന്ന ഈ തീരുമാനവും അവർ നിർദ്ദേശിക്കുന്ന തീരുമാനങ്ങൾക്കും ഹൈക്കമാൻഡിന് ഒരു വിരോധവുമില്ല. അതൊക്കെ ആ ചർച്ച ചെയ്യുന്ന അവസരത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ തീരുമാനമെടുക്കും. ഇത് അതല്ല എൻ്റെ പോയിന്റ്, അതല്ല. വീണ്ടും നിങ്ങളെന്താ അത് ആ പോയിന്റിൽ പിടിക്കാത്തത്?
PV Anwar കോൺഗ്രസിലേക്ക് വന്ന് സ്വീകരിക്കും. PV Anwar കോൺഗ്രസിലേക്ക് വന്നാൽ സ്വീകരിക്കും.
സാങ്കല്പിക ചോദ്യത്തിന് എങ്ങനെ ഞാൻ മറുപടി പറയും? അങ്ങനെ ഇപ്പോൾ ഒരു സാങ്കല്പിക ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റുമോ? അത് വരട്ടെ, അത്തരം കാര്യങ്ങൾ വരട്ടെ, അപ്പോൾ പാർട്ടി ആലോചിച്ച് തീരുമാനമെടുക്കും
UDFിലേക്ക് ഒരു തിരിച്ചുപോക്ക് PV Anwar ആഗ്രഹിക്കുന്നുണ്ട്.
എന്ന് നിതിനോട് പറഞ്ഞോ? എന്നിട്ട് പറഞ്ഞോ?
അല്ല, സംസാരിച്ച് നോക്കുന്നത്.
സാങ്കല്പിക ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ആളല്ലല്ലോ നമ്മളൊക്കെ. അത്തരം കാര്യങ്ങൾ വന്നാൽ പാർട്ടി നേതൃത്വം ആലോചിച്ച് തീരുമാനമെടുക്കും, അത് സംശയമില്ല.
അല്ല, പി വി അൻവർ കോൺഗ്രസിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇടതുപക്ഷമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് നിൽക്കുകയാണ്.
പിന്നെ ഞാൻ വീണ്ടും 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 ഞാൻ പറഞ്ഞല്ലോ ഇത്.
അല്ല, അത് ഞാൻ ചോദിക്കാം. അല്ല, ഇപ്പൊ സന്ദീപാറിന്റെ അടുത്തേക്ക് പോയത്, സന്ദീപാർ ആ പാർട്ടിയിൽ നിന്ന് വിട്ടു നിന്നപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോയി ചർച്ച നടത്തിയാണല്ലോ കൊണ്ടുവന്നത്. അതുപോലെ അൻവർ ഇടതുപക്ഷ ബന്ധം അവസാനിച്ച് നിൽക്കുകയാണ്. അപ്പം അദ്ദേഹത്തെ കൊണ്ട്
അല്ല, അതിപ്പോൾ കേരളത്തിലെ നേതാക്കന്മാരുടെ മനസ്സിലെന്താ ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ നേരിട്ട് ചർച്ച നടത്തേണ്ട കാര്യമല്ലല്ലോ അതൊന്നും, ഇവിടുത്തെ അല്ലേ കാര്യം. അവരുടെ മനസ്സിലെന്താണ് ഇരിക്കുന്നത് അവരോട് സംസാരിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം.